നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ബിസിനസ് മീറ്റ് സംഘടിപ്പിച്ചു. ചേർത്തല പള്ളിപ്പുറം വെളിയിൽ കാസിലാണ് ബിസിനസ് മീറ്റ് സംഘടിപ്പിച്ചത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association Cherthala, Pallippuram, Kanjikuzhi, Mararikulam മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേബിൾ ഓപ്പറേറ്റർമാർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വരുംകാല ബിസിനസ് സാധ്യതകൾ, ആധുനിക സാങ്കേതിക വിദ്യ എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി വിഷൻ ത്രീ സിക്സ്റ്റി എന്ന പേരിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം വെളിയിൽ കാസിൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പി എസ് സിബി ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ വരെ നമ്മൾ പോയി, ആ നിലയിലേക്ക് നാളെ പോയാൽ കേബിൾ ടി വിയുടെ അവസ്ഥ എന്താവും എന്നതിനെക്കുറിച്ചൊരു പഠനമാണ് ഇനി നിങ്ങൾ ഇന്ന് നടത്താൻ പോകുന്നത്. ഏതാണ്ട് മുപ്പത് വർഷക്കാലം കേബിൾ ടി വി ജീവിതം കടന്നു വന്നു. കേരളത്തിലെ ഏറ്റവും വലിയ നമ്പർ വൺ കമ്പനിയാകുവാൻ നമ്മൾ കൂടി പങ്കാളികളായ കെ സി സി എല്ലിന് കഴിഞ്ഞു. കേരള വിഷനെ സംബന്ധിച്ച് ഇന്ന് നോക്കുമ്പോൾ കെ സി സി എൽ അതിൻ്റെ ഏറ്റവും വലിയ വളർച്ചയുടെ ഘട്ടത്തിൽ നിൽക്കുകയാണ്. കേരളത്തിൽ നമ്പർ വണ്ണായും ഇന്ത്യയിൽ അഞ്ചും ആറും സ്ഥാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് വളർന്നു വന്ന, കേരളത്തിൽ തന്നെ ആയിരം കോടി രൂപയുടെ ബിസിനസ് ചെയ്യുന്ന എണ്ണപ്പെട്ട കമ്പനികളിൽ ഒന്നാകാൻ നമ്മളുടെ കമ്പനിക്ക് കഴിഞ്ഞു. എന്നിരുന്നാലും കേരളത്തിന്റെ മഹാഭൂരിപക്ഷം ബിസിനസ് നമ്മളിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞോ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയുവാൻ. കേരളത്തിലെ ഏതാണ്ട് പാതി വീടുകളിൽ നമ്മളുടെ മുഴുവൻ സാന്നിധ്യവുമുണ്ട്. നാൽപ്പത്തി അയ്യായിരം നാൽപ്പത്തി അഞ്ച് ലക്ഷം ഭവനങ്ങളിൽ നമ്മളുടെ സാന്നിധ്യം, മുപ്പത് ലക്ഷം ഡിജിറ്റലും പതിനഞ്ച് ലക്ഷം ഇന്റർനെറ്റുമായി സ്വാധീനം വളരെ വലുതാണ്. ആ നിലയിൽ നോക്കുമ്പോൾ കേരള വിഷന്റെ ബ്രാൻഡിങ് എത്രത്തോളം നമുക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചിട്ട് അതിൻ്റെ മുതലെടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്ന് നാം ഓരോരുത്തരും ആത്മപരിശോധന നടത്തണം.
ചേർത്തല മേഖലാ പ്രസിഡന്റ് വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജെയിംസ് മാത്യു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, ജില്ലാ സെക്രട്ടറി ഷിബു എസ് ശാന്തൻ എന്നിവർ സംസാരിച്ചു.
എങ്ങനെയായിരിക്കണം നമ്മുടെ സംഘടന, നമ്മുടെ സംഘടനാ പ്രവർത്തകർ എങ്ങനെയായിരിക്കണം, നമ്മുടെ സംഘടനാ കമ്മിറ്റികൾ എങ്ങനെയായിരിക്കണം, സംഘടനാ കമ്മിറ്റികളുടെ പ്രവർത്തന രീതികൾ എങ്ങനെയായിരിക്കണം, അതൊക്കെ നമുക്കിനി മേഖലകളിലേക്ക് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു പോകാം. കാരണം അതിനുള്ള സമയം ഇവിടെ അനുവദിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ നമ്മളിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ മേഖലാ തലത്തിൽ ഇപ്പൊ നമുക്ക് അടിസ്ഥാന ഘടകം നമ്മുടെ മേഖലയാണ്. ഈ അടിസ്ഥാന ഘടകമാക്കുന്ന മേഖല അതിന്റെ സംഘടനാ പ്രവർത്തനം.
കെ സുമേഷ് ബാബു, പി പി ഷബീർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ട്രഷറർ മോഹനൻ പിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു, ജില്ലാ കമ്മിറ്റി അംഗം അജിത് ദാസ്, കഞ്ഞിക്കുഴി മേഖലാ സെക്രട്ടറി കെ സുധീഷ്, മാരാരിക്കുളം മേഖലാ സെക്രട്ടറി ശ്രീനാഥ് ഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Cherthala.